ഉയർന്നു വരുന്ന സാങ്കേതികവിദ്യകളുമായി പൊരുത്തപ്പെടാനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ കഴിവിനെക്കുറിച്ചും മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും കൂടാതെ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിൽ അമേരിക്കയ്ക്ക് വലിയൊരു മുന്നറിയിപ്പുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് എലോൺ മസ്ക്. ഹൈപ്പർസോണിക് മിസൈലുകൾ, സ്വയംഭരണ സംവിധാനങ്ങൾ തുടങ്ങി പുതിയ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയോടെ തന്നെ സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്കയ്ക്ക് സൈനിക ശക്തി രാജ്യത്തെ കാലഹരണപ്പെട്ട ആയുധ പരിപാടിയായി അടിയന്തരമായി പുനഃപരിശോധിച്ചില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമായിരുന്നു മസ്ക് തന്റെ പ്രസ്താവന നടത്തിയത്. പ്രതിരോധ രംഗത്തെ കാര്യക്ഷമതയ്ക്കും പരിഷ്കരണത്തിനും വേണ്ടിയുള്ള മസ്കിന്റെ വാദങ്ങൾ അമേരിക്കയിൽ മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകൾക്ക് തന്നെ വഴിവെക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ എലോൺ മസ്കിനെ ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് ജീവനക്കാരായി നിയമിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ ഇപ്പോൾ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയാണ് എലോൺ മസ്ക് എന്നത്. അമേരിക്കൻ ആയുധ പരിപാടികൾ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടതും വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മുൻകാല യുദ്ധങ്ങളെ നേരിടാൻ ഉപയോഗിച്ച ഉയർന്ന, വലിയ, ചെറിയ തോതിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുക എന്ന നിലയിലെ സമീപനം യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ടതാണെന്നും അടുത്ത സംഘർഷത്തിൽ അത് വിനാശകരമായ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുമാണ് മസ്ക് പറയുന്നത്. അമിതമായ ഉദ്യോഗസ്ഥ ഭരണവും കാലഹരണപ്പെട്ട സൈനിക തന്ത്രങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് പ്രധാന തടസ്സങ്ങളാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയുടെ പ്രതിരോധ മേഖലയിലെ കാര്യക്ഷമതയില്ലായ്മ ശക്തമായി വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യക്ഷമതയില്ലായ്മ വിഭവങ്ങൾ പാഴാക്കുക മാത്രമല്ല, നേരെ മറിച്ച് രാജ്യത്തെ ഭീഷണികൾ കൂടുതൽ ഇരയാക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്യുന്നു.